രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മാസം ഒന്ന് മുതൽ A P L B P L വ്യത്യാസമില്ലാതെ എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള അധിക സഹായത്തിന്റെ പ്രഖ്യാപനമാണ് ഈ മണിക്കൂറുകളിൽ പുറത്തു വന്നിരിക്കുന്നത്. ജനുവരി ഒന്ന് മുതൽ റേഷൻ മാത്രമല്ല, ആയിരം രൂപയുടെ അധിക ധനസഹായവും അർഹരായവർക്ക് പ്രഖ്യാപിച്ചു. ഇതോടൊപ്പം തന്നെ റേഷൻ ഭക്ഷ്യധാന്യ വിതരണത്തിലും മാറ്റം വരുത്തിയിരിക്കുകയാണ്. മുൻപ് ലഭിച്ചിരുന്ന അതേ അളവിൽ റേഷൻ എല്ലാവർക്കും ലഭ്യമാകില്ല. നഗരപ്രദേശങ്ങളിൽ മൂന്ന് ലക്ഷം രൂപ വാർഷിക വരുമാനമുള്ള റേഷൻ കാർഡ് ഉടമകൾക്കും നൂറ് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീടോ വസ്തുവോ നാല് ചക്ര വാഹനമോ ഉള്ളവർക്കും ആയിരം രൂപയുടെ അധിക ധനസഹായം ലഭ്യമാവുകയില്ല. ഇ കെ വൈ സി പൂർത്തിയാക്കിയ റേഷൻ കാർഡ് ഉടമകൾക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയെട്ട് വരെ ആയിരം രൂപയുടെ അധിക ധനസഹായം ലഭ്യമാകും. പുതിയ നിയമമനുസരിച്ച് രണ്ടര കിലോ അരിയും രണ്ടര കിലോ ഗോതമ്പും ലഭിക്കും. നേരത്തെ മൂന്ന് കിലോ അരിയും രണ്ട് കിലോ ഗോതമ്പും ലഭിച്ചിരുന്നെങ്കിൽ ഇത് രണ്ട് കിലോ ഗോതമ്പും രണ്ടര കിലോ അരിയുമായി കുറയും. അതേസമയം നേരത്തെ അഞ്ച് കിലോ റേഷൻ ലഭിച്ചിരുന്നു എങ്കിൽ അര കിലോ ഗോതമ്പ് അധികമായി ലഭിക്കും. ഇ കെ വൈ സി പൂർത്തിയാക്കിയില്ല എങ്കിൽ സമാനമായ റേഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാകില്ല. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ റേഷൻ കാർഡ് സ്കീമിന് കീഴിൽ സർക്കാർ പുതിയ നിയമങ്ങൾ നടപ്പിലാക്കുകയാണ്. റേഷൻ വിതരണ സംവിധാനം പൂർണ്ണമായും സുതാര്യമാക്കുക എന്നതാണ് ലക്ഷ്യം. റേഷൻ കാർഡ് സൗകര്യങ്ങൾ ദുരുപയോഗം ചെയ്യുന്നത് തടയാനും അർഹരായവരിലേക്ക് മാത്രം റേഷൻ എത്തുക എന്ന ലക്ഷ്യവും മുൻനിർത്തിയാണ് എല്ലാ റേഷൻ കാർഡ് ഉടമകൾക്കും സർക്കാർ ഇ കെ വൈ സി നിർബന്ധമാക്കിയത്. റേഷൻ കാർഡ് ഉടമകൾ ഇ കെ വൈ സി പൂർത്തിയാക്കേണ്ടതുണ്ട്. കേരളത്തിലുള്ള മുൻഗണനാ കാർഡ് അംഗങ്ങളുടെ മസ്റ്ററിംഗ് നടപടികൾക്കായി സംസ്ഥാന സർക്കാർ സമയം നീട്ടി നൽകിയിരുന്നു. നിലവിൽ മുൻഗണനാ വിഭാഗങ്ങൾക്കാണ് മസ്റ്ററിംഗ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. വരും മണിക്കൂറുകളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.